ഇന്ന് ഈ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച എൻ്റെ തിരുക്കുമാരനും പരിശുദ്ധ അമ്മയ്ക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സിനി ജേക്കബ്. ഞാൻ വരുന്നത് കാണക്കാരി എന്ന സ്ഥലത്തു നിന്നാണ്. എൻ്റെ ഇടവക രത്നഗിരിയാണ്. എൻ്റെ കൂടെയുള്ളത് എൻ്റെ ഭർത്താവ് സെബാസ്റ്റ്യനും എൻ്റെ മകള് എൽഡയുമാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറാം തീയതി വന്നാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടിയിൽ വെച്ചിരുന്ന അഞ്ച് നിയോഗങ്ങളും എനിക്കെൻ്റെ പരിശുദ്ധ അമ്മ ആദ്യമായി തന്നെ സാധിച്ചു തന്നു. ഞാൻ അന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ഞാനൊരു ചെറിയ പാരാമെഡിക്കൽ സ്കൂൾ നടത്തുന്ന വ്യക്തിയാണ്. അപ്പോൾ എനിക്കവിടെ സ്റ്റുഡൻസ് വളരെ കുറവായിരുന്നു. ഞാനപ്പോൾ അമ്മയോട് എനിക്ക് അമ്മേ ഒരു മുപ്പത് കുട്ടികളെ തന്ന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആ വർഷം അമ്മ മുപ്പത് കുട്ടികളെ തന്നു. അത് മുതൽ ഇന്ന് ഈ നാൾ വരെ എനിക്ക് ഒരു കുഴപ്പമില്ലാതെ എൻ്റെ സ്കൂളിൽ കുട്ടികളെ തന്ന് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എൻ്റെ മോള് മോളെന്ന് പറഞ്ഞാൽ അവൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുമ്പം പഠിക്കാൻ ഇച്ചിരി മടിച്ചായിരുന്നു. ടീച്ചേഴ്സൊക്കെ ജയിക്കുമോ ജയിക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഭയപ്പെടുത്തിയിരുന്നു. അപ്പോഴവൾക്ക് പരീക്ഷ എഴുതി കഴിഞ്ഞാൽ പ്രിൻസിപ്പളൊക്കെ വഴക്ക് പറയായിരുന്നു അവളെ. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അവൾക്ക് പ്ലസ് ടുവിന് നല്ല വിജയ ശതമാനം കിട്ടുകയും അവൾ നല്ല രീതിയിൽ പാസ്സാവുകയും ചെയ്തു. സി ബി എസ് ഇ ആയിരുന്നു അവൾ പഠിച്ചിരുന്നത്. അതിനുശേഷം അവൾക്ക് അടുത്ത പഠനം അവൾക്ക് ബി എഡ് എസിന് പഠിക്കണം എന്നായിരുന്നു ആഗ്രഹം. ഞങ്ങൾക്കത് താല്പര്യമില്ലാഞ്ഞുകൊണ്ട് ഞങ്ങൾ കൊച്ചിനോട് പറഞ്ഞു നമുക്ക് ബി എസ് സി നേഴ്സിങ്ങിന് പോകാമെന്ന്. അവൾക്കൊരു താല്പര്യവും ഇല്ലായിരുന്നു. പക്ഷേ എൻ്റെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കുഞ്ഞതിനെ അനുവദിക്കുകയും അപ്പോൾ അവളൊരു ഡിമാൻഡ് വെച്ചു, അവൾക്ക് കേരളത്തിൽ പറ്റിയല്ല കേരളത്തിന് വെളിയിൽ വേണമെന്ന്. അങ്ങനെ ഞങ്ങൾ തമിഴ്നാട് ഡിണ്ടിഗൽ എന്ന് പറയുന്ന സ്ഥലത്ത് എൻ ബി ആർ എന്ന് പറയുന്ന കോളേജിൽ ചെല്ലുകയും അവിടുത്തെ അന്തരീക്ഷം അവൾക്ക് ഇഷ്ടപ്പെടുകയും അവളവിടെ അഡ്മിഷൻ എടുക്കുകയും ചെയ്തു. അവളവിടെ ബി എസ് സി നേഴ്സിങ്ങിന് പഠിക്കുന്നു. അവൾ ഫസ്റ്റ് ഇയർ പരീക്ഷ ഫസ്റ്റ് സെമ്മിലെ എക്സാം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് പരീക്ഷ ഭയങ്കര പാടായിരുന്നു, ഞാൻ ജയിക്കത്തില്ല, ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. അപ്പോഴും ഞാൻ അവളോട് പറഞ്ഞു, മോളെ നീ ഭയപ്പെടണ്ട, അമ്മ ഉടമ്പടിയിലാണ്, നിൻ്റെ മാതാവാണ് നിന്നെ പരീക്ഷ എഴുതിക്കണത്, നീ അല്ല എഴുതുന്നത്, നീ ഒന്നും പേടിക്കണ്ട, നിനക്ക് നല്ല റിസൾട്ട് കിട്ടും എന്ന് ഞാൻ എൻ്റെ കുഞ്ഞിനോട് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ അവൾ അവിടുത്തെ സെക്കൻഡ് ടോപ്പറായിട്ട് വിജയിച്ചു. അതുപോലെ അവിടെ സെക്കൻഡ് സെമ്മ് ആ എക്സാമിലും അവൾ നല്ല രീതിയിൽ മാർക്ക് മേടിച്ച് വിജയിച്ചു. ഇപ്പം തേർഡ് സെം എക്സാം എഴുതിയിട്ട് അവൾ ഇരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് അവളിവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഇപ്പോൾ അവൾ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുകയും ചെയ്തു. ഞാൻ പത്താമത്തെ തവണയാണ് ഇപ്പോൾ ഉടമ്പടി പുതുക്കിയിരിക്കുന്നത്. അതുപോലെ എൻ്റെ ഭർത്താവ് ഭർത്താവിന് ഷുഗറിൻ്റെ അസുഖമുള്ളത് കൊണ്ട് കാലിന് സെൻസേഷൻ വളരെ കുറവാണ്. ചെറിയൊരു വൂണ്ട് കാലിൽ വന്നിട്ട് കാലിൻ്റെ ആ മുറിവ് ഉണ ഞാൻ ഇവിടുത്തെ തൈലം തൂത്ത്, പരിശുദ്ധ തൈലം തൂത്ത് ആ മുറിവ് ഉണങ്ങിയതാണ്. ഉണങ്ങി വന്നപ്പോൾ അതിന് മുകളിലൊരു വെള്ള ഒരു ഇത് കണ്ടുകൊണ്ട് എല്ലാവരും എന്നോട് പറഞ്ഞു ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കാൻ. അങ്ങനെ ഞാൻ ഹസ് ഹസ്ബൻഡിനെ കൊണ്ട് ഡോ പിന്നെ ഡയബറ്റിക്കിൻ്റെ മൊത്തം ചെക്ക് ചെയ്തിട്ട് മൊത്തം ടെസ്റ്റിങ് ചെയ്ത് ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ സർജിക്കൽ ബ്ലേഡ് വെച്ചത് കുത്തി കഴിഞ്ഞപ്പം അതിനകത്തുനിന്ന് ബ്ലഡ് വന്നു. അപ്പോൾ പറഞ്ഞ് പഴുപ്പൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നു. മാതാവിൻ്റെ തൈലം തൂത്ത് ഉണങ്ങിയ മുറിവ് ഡോക്ടറെ അടുത്ത് പോയതുകൊണ്ടായിരിക്കാം പിറ്റേ ദിവസം അത് പഴുത്ത് ഇൻഫെക്ഷനായി. ഇൻഫെക്ഷനായി കഴിഞ്ഞപ്പം ഞങ്ങൾ രാത്രി ആയപ്പോഴത്തേനും പനിയും വിറവലും ഞങ്ങൾ നോക്കിയപ്പോഴത്തേനും പുള്ളിയെ ഭയങ്കര സ്വെറ്റിങ് സ്വെറ്റിങ്ങൊക്കെ വന്നു കഴിഞ്ഞ് നോക്കുമ്പോൾ ഷുഗർ നോക്കുമ്പോൾ നാനൂറ്റി അമ്പത്, ജീവിതത്തിൽ ഇതുവരെ വരാത്ത ഷുഗർ. രാവിലെ തന്നെ ഡോക്ടറെ അടുത്ത് ചെന്നു. ഡോക്ടർക്ക് തന്നെ പേടിയായി, സംശയമായി. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മെഡിസിൻ മാറിക്കൊടുത്തു, പിന്നെ ഇൻസുലിൻ കൊടുത്തു, കുറവൊന്നും കാണുന്നില്ല. ട്രോപ്പോണിൻ ടെസ്റ്റ് ചെയ്തു. അപ്പോഴൊക്കെ വിശുദ്ധ തൈലവും മാതാവിൻ്റെ കാശുരൂപവും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു. ട്രോപ്പോണിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ നെഗറ്റീവ് റിസൾട്ട് കിട്ടി. എങ്കിലും ഡോക്ടർ പറഞ്ഞു ഒരു കാർഡിയോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ വേണം. ഉടനെ തന്നെ ഞങ്ങൾ കാരിത്താസ് ഹോസ്പിറ്റലിലോട്ട് പോയി. അവിടെ ചെന്ന് കാഷ്വാലിറ്റി കയറ്റി. കാഷ്വാലിറ്റി കയറ്റി കഴിഞ്ഞപ്പോൾ അവർ ഞാൻ വർഷത്തെ അമ്മയുടെ കാശ് രൂപം പോക്കറ്റിൽ ഇട്ട് കൊടുത്തിരുന്നു. വിശുദ്ധ തൈലം തൂത്താണ് ഞാൻ കയറ്റിയത്. അവിടെ എല്ലാ ടെസ്റ്റും ചെയ്തു. ടെസ്റ്റെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും റിസൾട്ടെല്ലാം നെഗറ്റീവായിട്ട് പരിശുദ്ധ അമ്മ തന്നു. ഞങ്ങൾക്ക് ആർക്ക് എന്ത് അസുഖം വന്നാലും അന്നേരം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോടും പറയും, മക്കളെ തൈലം തൂത്ത് പ്രാർത്ഥിക്കുക, നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുക, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. ശരിയാണ്, പരിശുദ്ധ അമ്മയാണ് ഞങ്ങളെ നയിക്കുന്നത്. അമ്മ എപ്പോഴും കൂടെയുണ്ട്. എനിക്ക് നല്ല വിശ്വാസമാണ്. ഞാനാണെങ്കിൽ ഭയങ്കര ദേഷ്യവും കോപവും ഒക്കെ ഉള്ള ആളായിരുന്നു. എനിക്ക് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം അതുപോലെ ടെൻഷൻ, എന്തെങ്കിലും നിസ്സാര കാര്യം മതി, ഞാനങ്ങോട്ട് ടെൻഷൻ കയറുവാണ്. എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എടുത്ത് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ടെൻഷനേ ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. അതുപോലെ എന്ത് അസുഖം വന്നാലും ഞാൻ അന്നേരം വിശുദ്ധ വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. ആ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ എനിക്ക് ആശ്വാസമാണ് കിട്ടുന്നത്. അതുപോലെ ഞങ്ങളൊരു സ്ഥലം മേടിക്കണമെന്ന്, ഇപ്പോൾ താമസിക്കുന്ന സ്ഥലവുമുണ്ട് വീടുമുണ്ട്, എങ്കിലും ഞങ്ങൾക്ക് road side P W D road സൈഡിലൊരു സ്ഥലം വേണമെന്ന് ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് പി ഡബ്ല്യു ഡി റോഡ് സൈഡിൽ ഞങ്ങൾ ആഗ്രഹിച്ച സ്ഥലം കിട്ടുകയും അവിടെ ഇപ്പോൾ ഞങ്ങളുടെ ഭവനം പണി നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ടെന്ന് നല്ല ഉറച്ച വിശ്വാസത്തോടെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതുപോലെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രം ഞാൻ എല്ലാവർക്കും കൊടുക്കും. എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ പേരൻസ് വന്ന് ഓരോ സങ്കടങ്ങൾ പറയുമ്പോൾ അവരോട് ഞാൻ പറയും, കൃപാസനത്തിലൊരു അമ്മയുണ്ട്, അമ്മയോട് പ്രാർത്ഥിക്കുക. ഞാൻ സാക്ഷിയാണ്, ഞാൻ ജീവിച്ചിരിക്കുന്ന സാക്ഷിയാണ്. നിങ്ങൾ അമ്മയോട് പ്രാർത്ഥിക്കുക. അമ്മയുടെ അടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലഭിക്കും. ഒരുപാട് കുട്ടികളുടെ പേരൻസ് ഓരോരോ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇവിടെ വരികയും അവർക്കെല്ലാം മാതാവിൻ്റെ അനുഗ്രഹം കിട്ടുകയും അവർ ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പത്രങ്ങൾ ഞങ്ങൾ എല്ലാവർക്കും വിതരണം ചെയ്യും. എല്ലാത്തിനും എൻ്റെ ഒപ്പം എൻ്റെ ഭർത്താവുണ്ട്. അതുപോലെ ഞങ്ങൾ നിരം എന്നും ദിവസം തോറും ഞങ്ങൾ ദീപബലിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇനി ഞാനെങ്ങാനും ഒന്ന് ഉറങ്ങിപ്പോവോ മടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവാണ് എന്നെ അതിന് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞങ്ങൾ മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും ചൈതന്യത്തിലാണ് ജീവിക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറഞ്ഞാൽ സഹായം തേടി വരുന്നവരെ ആരെയും ഉപേക്ഷിക്കാറില്ല. പിന്നെ ഒരു അനാഥാലയത്തിൽ ഞങ്ങൾ പോവുകയും അവിടെ വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു.
ഇവിടെ വന്ന് ഈ തിരുക്കുമാരൻ്റെയും മാതാവിൻ്റെയും മുമ്പിൽ വന്ന് ഈ സാക്ഷ്യം ഞാനിവിടെ സമർപ്പിക്കുന്നു.
ജോബിൻ്റെ പുസ്തകം പദ്യ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ മാംസത്തിൽ നിന്ന് ഞാൻ ദൈവത്തെ കാണും. നാം സിനി ജേക്കബിൻ്റെ മനോഹരമായ സാക്ഷ്യം കേൾക്കുകയായിരുന്നു. തൻ്റെ ഏതൊരവസ്ഥയിലും ജോബിനെ പോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുമെന്ന ഒരു വലിയ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. തൻ്റെ എല്ലാ ജീവിത സാഹചര്യങ്ങളിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് ഈശോയിൽ നിന്നെല്ലാ അനുഗ്രഹങ്ങളും മേടിക്കുവാനുള്ള ഒരു വലിയ ആത്മീയ കരുത്ത് ഈ സഹോദരിക്കും തൻ്റെ കുടുംബത്തിനുമുണ്ടെന്ന് നമ്മുടെ മുന്നിൽ സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. തൻ്റെ മനോഹരമായ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ ഉടമ്പടി എടുത്തത് മൂലം എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ മകൾക്ക് ഒരു ജീവിത അവസ്ഥ നൽകണമേ, അവൾക്ക് സാ അവൾക്ക് സാധിക്കുന്ന അവൾക്ക് നന്മയായിട്ടുള്ള ഒരു കോഴ്സ് അവളെ പഠിപ്പിക്കണമേ. അതിനുള്ള കണ്ടീഷൻസൊക്കെ മകൾ വെച്ചെങ്കിലും അത് വളരെ കൃത്യമായി അവൾ ആഗ്രഹിച്ച രീതിയിൽ പുറത്തുപോയി പഠിക്കാനുള്ള കൃപ ഈശോ അവൾക്ക് നൽകി. അതുപോലെ തന്നെ ഈ സഹോദരിക്ക് ഒരു പാരാമെഡിക്കൽ കോളേജ് അവർ നടത്തുന്നുണ്ട്. അതിനാവശ്യമായ അവരുടെ ജീവിതത്തിനാവശ്യമായ നമ്പർ കൃത്യമായിട്ട് കുട്ടികളുടെ എണ്ണം കൃത്യമായി ഈ സഹോദരി പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് മുപ്പത് കുട്ടികളെ തരൂ. കൃത്യമായി അമ്മ ആ ഇയറിന് വേണ്ട മുപ്പത് കുട്ടികളെ നൽകുന്നു. ഇതിനു മുൻപ് ഇവിടെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു. മിസ്റ്റർ ബൈജൂഷ് വന്നൊരു സാക്ഷ്യം പറഞ്ഞു. അദ്ദേഹം ഒരു കരാട്ടെ ഇൻസ്ട്രക്ടറാണ്. അദ്ദേഹം പറയുകയായിരുന്നു, എനിക്ക് നൂ നൂറ് കുട്ടികളെ വേണം അമ്മേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ വളരെ പെട്ടെന്ന് നൂറ് കുട്ടികളെ കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇൻകം പ്ലസ് എക്സ്പെൻസൊക്കെ കൂട്ടി നോക്കിയപ്പോൾ ആൾക്ക് അവിടെ പുറത്ത് ജീവിക്കാനുള്ള വരുമാനം കുറവാണ്. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, അമ്മേ നൂറ് പോരാ, എനിക്ക് നൂറ്റമ്പത് വേണം. ഉടനെ അമ്മ നൂറ്റമ്പത് കുട്ടികളെ നൽകുന്നു. നമ്മൾ അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ വളരെ കൃത്യമായി നാം അങ്ങോട്ട് വയ്ക്കുന്നതും അമ്മ ഇങ്ങോട്ട് വയ്ക്കുന്നതും വളരെ കൃത്യമായി, കാരണം ഇത് ഈശോയുമായിട്ടുള്ള ഒരു ഉടമ്പടിയാണ്. അപ്പോൾ അമ്മയ്ക്കറിയാം ഈ ഉടമ്പടിയിൽ എൻ്റെ മകനും ഈ മകളുമായിട്ടുള്ള ഇവരുമായിട്ടുള്ള ഈ ബന്ധം വളരെ ശാശ്വതമാണ്. ഇത് ഇവർ നിത്യതയിലേക്കാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്കൊരിക്കലും വീഴ്ച വരരുത്. എല്ലാ അപകടങ്ങളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു സംരക്ഷണമാണെന്ന് ഈ സാക്ഷ്യം നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സഹോദരൻ്റെ കാലിലുണ്ടായ ആ മുറിവ് വിശുദ്ധ തൈലം പുരട്ടി അത് ഉണങ്ങിയതായിരുന്നു. ഇവർ മെഡിക്കൽ ഫാമിലിയാണ്. ഇവർക്കെല്ലാ മെഡിക്കൽ ടിപ്സും ടൂൾസും എല്ലാം അവരുടെ കയ്യിലുണ്ട്. ഒരു നേഴ്സായാലും അല്ലെങ്കിൽ ഒരു ഡോക്ടറാണെങ്കിലും അവരുടെ ബാഗ് ഒരു ചെറിയ ഡിസ്പെൻസറി ആയിരിക്കും, അവരുടെ മുറി ഒരു ഡിസ്പെൻസറി ആയിരിക്കും, അവരുടെ വീട് തന്നെ ഒരു വലിയ ഹോസ്പിറ്റലായിരിക്കും. ഇവർക്കെല്ലാ സജ്ജീകരണങ്ങളും അറിവും ബുദ്ധിയും എല്ലാം അവർക്കുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ പറഞ്ഞു, നിങ്ങളിത് വെച്ചുകൊണ്ടിരിക്കരുത്, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയി അവരതിനെ കീറി അതിനകത്ത് അല്പം മരുന്നൊക്കെ പുരട്ടി തിരിച്ചു വന്നപ്പോൾ ഉണങ്ങിപ്പോയ മുറിവ് വീണ്ടും പഴുത്തു, അത് വളരെ കോംപ്ലിക്കേറ്റഡായി. ഈ സഹോദരി അത് തിരിച്ചറിഞ്ഞു, ഇവരുടെ കുടുംബം തിരിച്ചറിഞ്ഞു. പരിശുദ്ധ അമ്മ സൗഖ്യപ്പെടുത്തിയ ആ വ ആ വസ്തുതയെ വീണ്ടും നമ്മൾ പരീക്ഷിക്കരുത്. അവർ ക്ഷമ ചോദിച്ച് വീണ്ടും ഈശോയിലേക്ക് തിരിച്ചു വന്നു. അവർക്ക് അദ്ദേഹത്തിന് വളരെ നല്ലൊരു സൗഖ്യം നൽകി ഈശോ അനുഗ്രഹിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ കാരുണ്യ പ്രവൃത്തികളും ഇവരുടെ ആത്മീയ വളർച്ചയും വളരെ വലുതാണ്. എപ്പോഴും ഇവർ കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് ഇവരുടെ എല്ലാ സലാ ഇവരുടെ എല്ലാ കാര്യങ്ങളും അവർ അന്വേഷിക്കുന്നു. അമ്മേ, ഇത് വേണോ വേണ്ടേ, ഈശോയോട് ചോദിക്കൂ, ഞങ്ങൾക്ക് ഈശോ പറയുന്ന ഒരു തീരുമാനം തരൂ. അങ്ങനെ ഇവരുടെ തീരുമാനങ്ങളും ചർച്ചകളുമെല്ലാം ഈശോയിലേക്ക് വിട്ടുകൊടുക്കുകയാണ്. ഈശോയുടെ തീരുമാനങ്ങളാണ് ഞങ്ങളുടെ വിജയമെന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. അവരുടെ വളരെ സ്നേഹ അവരുടെ എല്ലാ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെയും അവർക്ക് ആവശ്യമുള്ള വീടും വീട്ടു സാഹചര്യങ്ങളും അവരുടെ വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നത് എന്ന് പരിശുദ്ധ അമ്മയാണ്. ഒരമ്മയ്ക്കറിയാം വീടെങ്ങനെ ക്രമീകരിക്കണമെന്ന്. പരിശുദ്ധ അമ്മ ഈശോയിൽ നിന്ന് അവർക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നു. ഈ വലിയ സാക്ഷ്യത്തിനായി നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും വളരെ നന്ദി പറഞ്ഞുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് കൈകളടിച്ച് സാക്ഷ്യം നമുക്ക് അവർക്കായി സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.